ചേമ്പ് കണ്ടോ? പലതരത്തിലുള്ള ചേമ്പ് കാണിക്കാം. ഈ ചേമ്പിന് എന്തോ പേര് പറയുന്നത് എനിക്കറിയാം. എന്താ പേരടി പറയുന്നത് ഇതിന്? ഒന്നും എനിക്കറിയത്തില്ല. ഇതിൻ്റെ പേര് ഓ എന്തോ വന്നു, എൻ്റെ പേരും അങ്ങ് മറന്നു പോയല്ലോ. പാണ്ടിച്ചേമ്പ്. ആ, ഇതിന് പാണ്ടിച്ചേമ്പെന്ന് പറയും. ഇതിവിടെ കൃഷിയാ കേട്ടോ. എൻ്റെ അല്ലേ, എൻ്റെ കൃഷിയൊന്നുമല്ല. എനിക്ക് കൃഷി ചെയ്യാനുള്ള സ്ഥലമുള്ളൂ തോന്നുന്നുണ്ട്. എല്ലാ തരത്തിലും ചേമ്പുകളുണ്ട്. പിന്നെ ഇവിടെ എങ്ങും ഉണ്ട്, എല്ലാം ചേമ്പാണ്. വളരെ നീറ്റായിട്ടാണ് കൃഷി ചെയ്തിട്ടേക്കുന്നൊക്കെ. എന്ത് രസം. ആ ശ്രദ്ധ അല്ല, വൃത്തിയായിട്ട് ഇതിൽ കൃഷി ചെയ്യുന്ന ആൾ വളരെ വൃത്തിയോടെ ചെയ്യുന്നു. രസമുണ്ട് കാണാൻ തന്നെ. പിന്നെ ഈ കാച്ചിലെന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, കാച്ചിലുണ്ടല്ലോ, ഇത് പലതരത്തിലെ കാച്ചുണ്ടല്ലോ. ഇത് ചുവന്ന കളറിലെ കാച്ചില. ഇത് ചുവപ്പ്, അതിന് അത്ര ആഴത്തിൽ പോകത്തില്ല. വേറൊരെണ്ണമുണ്ട് അങ്ങ് ഭൂമിക്കടിയിലോട്ട് ഇറങ്ങി പോകുന്നൊരു സാധനം. മറ്റൊരു ചേമ്പ് കാണിക്കട്ടെ. അയ്യോടാ, ആ ചേമ്പിൻ്റെ ഇലയൊക്കെ വെട്ടിയിട്ടേക്കുന്നു. ആരാണോ ഞാൻ കണ്ടോ, തണ്ടിന് നീല കളറുള്ള, നീലയല്ല, കണ്ടോ ചേമ്പ്. അതിങ്ങനെ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ചേമ്പിന്. നല്ല രുചിയാണ് ഈ ചേമ്പ് തിന്നുമ്പോൾ. ഈ മറ്റേ നമ്മുടെ പാണ്ടിച്ചേമ്പിനെ കായാലും അത് വലുതാണ്. ഇതും നമ്മുടെ ഈ കൊച്ചു ചേമ്പുണ്ടല്ലോ, ഇത് പറയുന്നത് എന്തുവാണെന്ന് എനിക്കറിയത്തില്ല, ഓർക്കുന്നില്ല. ആ അത്രയും ചേമ്പിനേക്കാളും നല്ല രുചി ഇത്. ഇച്ചിരി കൂടെ വലിപ്പമുണ്ട് ഈ കിഴങ്ങ്, ഇതിൻ്റെ കിഴങ്ങിന് നീളവും നല്ല നീളത്തിലാണ് വരുന്നത് ഈ ചേമ്പ്. ഈ ചേമ്പിൻ്റെ ടേസ്റ്റെന്ന് പറഞ്ഞൊരു വെറൈറ്റി ടേസ്റ്റാണ്. പിന്നെ ചൊറിച്ചിലുണ്ടെന്നാണ് പറയുന്നത്. ഉണ്ടെന്നല്ല, ഉണ്ട്. ഒരിക്കൽ ഞാൻ കണ്ടതാണ്, കണ്ടപ്പോൾ നല്ല ചൊറിച്ചിലുണ്ടായിരുന്നു. പക്ഷെ ഒരു കാര്യമുണ്ടേ, ഇത് നമ്മൾ പുളിയുണ്ടല്ലോ, പുളി, അത് വെട്ടിയുമ്പോൾ ഇതിനൊരു ശകലം പുളി കൂടെ ഒഴിച്ചാൽ മതി, ഒരു ചൊറിച്ചിലും കാണത്തില്ല. ഇത് വെട്ടിയുമ്പോൾ അതിന് പുളിയൊന്നും കുഴപ്പമൊന്നുമില്ല. ഇതിനാ ഈ ചേമ്പിനാണ് കാണിക്കും, ഈ ചേമ്പിനാണ് ചൊറിച്ചിലുള്ളത്. അപ്പം നമ്മൾ സാധിച്ച് പിഴിപുളി ഒഴിച്ചാൽ മതി, ആ ചൊറിച്ചിലങ്ങ് മാറിക്കോളും. ഇവിടെ ചേന, ചേന ഉണ്ടല്ലോ, ഇതൊക്കെ കാണാത്തവരൊന്നുമില്ല, എങ്കിലും ഞാനും കാണിക്കുമോ. ചേന ഉണ്ടോ നടുന്ന. പിന്നെ ഈ പണ്ട് കപ്പ അല്ലെങ്കിൽ നമ്മുടെ ചീനി എന്ന് പറഞ്ഞ സാധനം, ഇത് ഓരോ തരത്തിലെ കമ്പ് കുഴിച്ചിട്ടതാണ്, പല സൈസിൽ, എല്ലാം കൊള്ളാം.
ഒരു സാധനം കൂടെ ഉണ്ട്, അത് കാണിക്കാവേ. ഇത് നമ്മുടെ കാച്ചിലാണ്. കാച്ചിൽ, ചുവന്ന കാച്ചിൽ. എൻ്റെ വള്ളി കയറി പോകുന്നുണ്ടോ? ഒരു നാരകത്തേല, ഒരു നാരകത്തിലോട്ടാണ് കയറി പോകുന്നത്. ഇനി ഞാൻ മറ്റൊരു സാധനം കാണിക്കാവേ. ആ, നമ്മുടെ കൊച്ചു ചേമ്പ് ഉണ്ടല്ലോ, ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് കണ്ടിട്ടുണ്ടല്ലോ, ഇതാ കിഴങ്ങ്, കിഴക്ക, മുള്ള്, മുള്ള് കിഴക്ക. പിന്നെ നല്ല മുള്ളാ, പച്ച മുള്ള്. അത് അങ്ങോട്ട് എടുത്തിട്ട് കഴുകി വൃത്തിയായിട്ട് ഇങ്ങോട്ട് പുഴുങ്ങണം. ഈ ചേമ്പും ചേനയും കാച്ചിലും കുറേ വാഴയ്ക്ക എല്ലാം കൂടി ഇട്ട് അങ്ങോട്ട് പുഴുങ്ങണം. അതൊക്കെ ഇപ്പം ഇതൊന്നും കാണാനില്ല. പണ്ടെന്ന് പറഞ്ഞാൽ ഇതേ ഉള്ളു. ഇതിനൊക്കെ ഇപ്പം എത്ര രൂപ കൊടുത്താൽ ഒക്കും ഈ സാധനം? ചീനിയൊക്കെ നിൽക്കുന്നുണ്ട്. എല്ലാം ഓരോ തരത്തിലുള്ള കമ്പുകൾ. പക്ഷെ ഇത്രയും കിടക്കുന്നത് ഒരു സൈസ് ചീനി തന്നെ.